കരുണയില്ല, വൈദികർക്കില്ല കരുണ, അനുകമ്പയില്ല, ദയയില്ല. അവർക്കെന്തെങ്കിലും നേട്ടമോ അല്ലെങ്കിൽ ചിരിച്ചു കാണിക്കുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും പള്ളിയിലെ കൈക്കാരന്മാർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടാനോ അല്ലെങ്കിൽ അവരുടെ കച്ചവടം ഉള്ള സ്ഥാപനങ്ങളുണ്ടാവും, അവർക്ക് ആ കച്ചവടം മാർക്കറ്റ് പിടിച്ചടക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ മുഖമുള്ളവരുണ്ടാവും, രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം, ഇങ്ങനെയുള്ളവരെ സുഖിപ്പിച്ചും ഈ സഭയിൽ നിന്നുകൊണ്ട് അവർ കാര്യങ്ങൾ നടത്തുന്നു. അവർക്ക് സമൂഹത്തിൽ ഒരു കുറ്റം ഉണ്ടാവില്ല, ഇടവകയിലും ഉണ്ടാവില്ല. ഈ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒറ്റപ്പെട്ടിരിക്കുന്ന പാവങ്ങൾക്ക് സഭയ്ക്ക് വേണ്ടി ബലിയായി തീർന്ന അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്ത, സഭയ്ക്ക് വേണ്ടി ആ റീത്തിന് വേണ്ടി ഇപ്പം നമ്മൾ പൊരുതുന്നവർക്ക് ഇവിടെ സമൂഹത്തിൽ നമ്മൾ വെറുക്കപ്പെടുന്നു, വർഗീയതയെന്നും പറഞ്ഞ് ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. ഈ വന്ന് ഇടവകയിൽ ഇതായിട്ടുള്ള വിജാതി മറ്റ് മത സംബന്ധിച്ചുള്ള ബന്ധങ്ങളിലുള്ളവരാണെങ്കിൽ അവരും നമ്മളെ മനഃപൂർവ്വമായിട്ട് ഒരു തെറ്റിദ്ധരിക്കുന്നതും കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ സഭയ്ക്ക് നിലനിന്നുകൊണ്ട് സഭയ്ക്ക് അവകാശമില്ല. നമ്മുടെ സ്വന്തം വീട് പണിതിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ കയറാൻ പറ്റി അന്തി ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊരു അവസ്ഥയാണ് സഭയിൽ ഈ മറ്റുള്ളവരുടെ കുത്തഴിഞ്ഞുള്ള കയറ്റവും അധികാര സ്ഥാനവും കൈയടക്കി എല്ലാം ചെയ്യണം. അവർക്ക് അധികാരം ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാമല്ലോ, അവർക്ക് പ്രവർത്തിക്കാൻ പറ്റും, അവർക്ക് സമയമുണ്ട്, അവർ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അവർ തീരുമാനിക്കുന്ന ആൾക്കാരെ തീരുമാനിക്കുക, വാക്കുകൾക്ക് ചിലവരുടെ മുഖവിലക്കെടുക്കുക, അല്ലാത്തവരൊക്കെ പുറന്തള്ളും. എന്നോട് സഭയിൽ എന്ന് പറയുന്നതാണ്, സഭയിൽ നിന്ന് പോ, ഇവരൊക്കെ പുറത്താക്കണമെന്ന്. ഇവരൊക്കെ ഈ ഇന്നാൾ വന്ന വ്യക്തികളാണ്. ഞാൻ ഇതൊന്നും നമ്മുടെ സമയവും സമ്പത്തും കളഞ്ഞ് നമ്മൾ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പാവങ്ങൾ, ജാതിയില്ല, മതമില്ല, വർഗമില്ല, എല്ലാവരും സാഹോദര്യത്തോട് നോക്കി പ്രവർത്തിച്ചു. എൻ്റെ മാതാപിതാക്കളെ പഠിപ്പി എൻ്റെ മാതാപിതാക്കളെ എന്നെ പഠിപ്പിച്ചതും ഞാൻ അതുപോലെ പ്രവർത്തിക്കുന്നവരാണ്. ഇവിടെ എനിക്ക് ജാതിയും മതവും വർഗവും വർണ്ണവും സമ്പത്ത് ദരിദ്രവും ഒന്നും നോക്കില്ല. പക്ഷെ ഇവർ ഇവർ നമ്മളെ ഈ പട്ടിക്ക് അല്ലെ പൂച്ചയുടെ പട്ടിയുടെ മുമ്പിൽ പൂച്ചേനെ എടുത്തെറിയണവർ, അല്ലെങ്കിൽ പൂച്ചയുടെ മുമ്പിൽ എലീനെ ഇട്ട് ഇട്ട് കളിക്കണവരെയാണ് നമ്മളിട്ട് കളിപ്പിക്കണത്. അവർ ചെയ്യുന്ന നീചപ്രവർത്തികൾക്ക് യാതൊരു ഒരു പരാതിയോ ആരൊന്നുമില്ല. ഈ കുരങ്ങ് കളിപ്പിക്കുക എന്നുള്ളതല്ല, അവർക്ക് അത് നെറിവില്ലാത്ത, നന്ദിയില്ലാത്ത, സഭയോട് കൂറിയില്ലാത്ത പ്രവൃത്തി ചെയ്യുന്നവർക്കാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവർ നോക്കിക്കാണുന്നത് സമ്പത്തുണ്ടോ, എങ്ങനെയെങ്കിലും കട്ടും കഴിവേറിയും കൊള്ളയടിച്ച് ആരെങ്കിലും വേദനിപ്പിച്ചാലും കൊലപ്പെടുത്തിയും അല്ലെങ്കിൽ അപഹരിച്ചിട്ടുള്ളൊരു സമ്പത്തുണ്ടോ, അവനും അവന് കിരീടമുണ്ട്, അവന് കസേരയുണ്ട്, അവന് ആളുകളുമുണ്ട്. നമ്മൾ അങ്ങനെ നേടിയിട്ടില്ല. നമുക്ക് കിരീടമില്ല, കസേരയില്ല, ആളുകളുമില്ല, നമ്മുടെ വാക്കുകൾക്ക് പുല്ലുവിലയും കൽപ്പിക്കില്ല.
അപ്പോൾ കാര്യം അധികാരത്തിലിരിക്കുന്നവർക്ക് എന്ത് ഏകാധിപത്യം തീരുമാനങ്ങൾ ചെയ്യാം. അവിടെ നമ്മൾ നമ്മൾ അവരുടെ ഏകാധിപത്യത്തിലേക്കായി പോണ് ഓരോ സഭയിലും ഓരോ ഇടവക്കാരും കൈയ്യടിക്കണം. അപ്പം അതുകൊണ്ടാണ് ഈ നമ്മൾ വേദന, നമ്മൾ അന്തം വിട്ടുപോകണാണ്. ഇത് അനീ ഈ നീതിക്ക് ഈ ഈ നമ്മുടെ നീതിക്ക് ഒരു പരിഹാരമില്ലേ? ഈ അനീതി മാത്രമല്ല നടപ്പിലാവുന്നത്. ഇത് പിതാക്കന്മാരും എന്നെപ്പോലെ ഒരു ശക്തമായിട്ട് പ്രതികരിക്കുമെങ്കിൽ ഇവിടെ നേരാകാനുള്ളൂ. പിതാക്കന്മാരും ഈ ഈ ഭീഷണിക്കൊത്ത് കൂടെ നിൽക്കണേണ്. അവർക്ക് എന്ത് ആത്മീയതയുണ്ട്? നമ്മൾ കുറ്റപ്പെടുത്തലല്ല അവരാ, കുറ്റപ്പെടുത്താൻ ഞാൻ ആള് ആളല്ല. പക്ഷെ നമുക്ക് ഇത് കണ്ടും കേട്ടിട്ടും ഒരു ഒരു കരുണ, ഒരു ക്രൈസ്തവ സഭയല്ലേ, ഒരു കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒരു വേദനയുടെയൊക്കെ ഉള്ളറിയുന്നവരല്ലേ ഈ സഭ മേലധികാരികളോ വൈദികരൊക്കെ. ഇവർക്ക് ഇത് നിരീശ്വരവാദിയേക്കാളും കഷ്ടമാണല്ലോ ഈ വൈദികർ കരുണയില്ലാതെ പ്രവർത്തിക്കുന്നവർക്ക്. അവർക്ക് കുറച്ച് ചുറ്റിപ്പറ്റി ആൾക്കാർ, കുറേ ആൾക്കാരുടെ അത് ദീപ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ പോലെ വിഗ്രഹം പോലെ എല്ലാവരും എല്ലാവരും അവിടെ ഉണ്ടാവും. വേറെ പണിയില്ലല്ലോ അവർക്ക്. അതിൽ നിന്ന് നല്ല നേട്ടങ്ങളുണ്ട്. അങ്ങനെയുള്ള പറ്റിക്കൂടുന്ന അവർക്ക് നല്ല സമ്പത്തും അടിച്ചു മാറ്റിയിട്ടുണ്ട്, എല്ലാമായിട്ടുണ്ടാവും. എന്നാൽ നമുക്ക് പറയുന്നത് അത് ഈ സമ്പത്തിലും ഈ സ്വത്തിലും ഈ സ്ഥാപനങ്ങളിലും നോട്ടം വിട്ടിട്ടല്ലേ ഇവർ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്. ഈ സഭയെ സ്നേഹിക്കാനോ സഭയെ മക്കളെ സ്നേഹിക്കാനോ ആ സഭയിലുള്ള റീത്തിലുള്ളവരെ ചേർത്ത് പിടിക്കാനോ അവർക്ക് നേരമുണ്ടോ? അവർ ഏക സഹോദരൻ പോലെ മതേതരം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മതേതരത്തിൻ്റെ മറവിൽ അവർ മതേതരത്തോട് കാണിക്കണമെങ്കിലും ഈ സഭാമക്കളെ ചവിട്ടിയും താത്തിയും കൊണ്ട് സഭയെ സ്നേഹിക്കുന്ന അതേ രീതിയിലുള്ളവരെ പട്ടിണിയാക്കിക്കൊണ്ട് അവർ തൊഴിൽ തടസ്സങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ ഉപജീവന മാർഗങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടും എല്ലാം അവന് എല്ലാ വഴികളും അടച്ചും കൊണ്ടാണ് ഇവർ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ അവർക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ മതസൗഹാർദ്ദം അങ്ങനെയല്ലേ? വേദനിക്കുന്നവൻ എന്തെങ്കിലും വേദന തുടരുമ്പോൾ അവിടെ വർഗീയതയായി, ഞാൻ വർഗീയത ഇളക്കി ഇളക്കിയെന്നായി. മനസ്സിലായി? അവർ അതിൻ്റെ അതിൻ്റെ ആയുധം വെച്ച് അവർക്ക് അവർക്ക് കളിക്കുക. നമ്മൾ വൈദികരെ, വൈദിക ശ്രേഷ്ഠന്മാരെ, നിങ്ങൾ മനസ്സ് വെച്ച് ദരിദ്രൻ ദരിദ്രൻ്റെ വാക്കുകൾ ശ്രദ്ധിക്ക്. അവിടെ ക്രിസ്തുവുണ്ട്. ദാരിദ്ര്യം അനുഭവിക്കുന്ന വേദനിക്കുന്നതോടൊപ്പം ക്രിസ്തുവുണ്ട്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. സമ്പന്നരിലല്ല. ലാസറും ധനവാന്റെയും കഥ പറഞ്ഞ പോലെ തന്നെ സമ്പന്നരിലല്ല. നമുക്കൊരു ക്രിസ്തീയ ഒരു ഉറവിടം ഉണ്ടല്ലോ, ദൈവത്തിലേക്ക് പോകാനായിട്ടുള്ളൊരു നമ്മുടെ ആത്മാവിനെ എടുക്കപ്പെടേണ്ട ഒരു സ്വർഗീയ ഒരു തറവാടുണ്ടല്ലോ, അവിടേക്ക് പോകണ്ടേ ഈ ആത്മാവ്. സത്യത്തിന് ഈ താൽക്കാലിക സുഖ സൗകര്യങ്ങളിൽ നിന്ന് അനേകം വിശ്വാസികൾ വേദനിപ്പിച്ചുകൊണ്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒതുക്കിയും കൊണ്ട് നിങ്ങളുടെ ആരും ഒന്നും തരണ്ട.
സഭയുടെ പാരമ്പര്യമായിട്ട് സ്വത്ത് സഭയ്ക്കുള്ള സഭ മക്കൾക്കുള്ള കഷ്ടപ്പെടുന്നവർക്കുണ്ട്. അവർക്ക് കൊടുത്തിട്ട് അവരുടെ ദാരിദ്ര്യം അവരുടെ കഷ്ടപ്പാട് വേദന മാറ്റിയിട്ട് മറ്റുള്ളവരിലേക്ക് വേദന മാറ്റാൻ പോകും. അല്ലാണ്ട് അവർ നിങ്ങളുടെ വേദനകളൊക്കെ ഈ സഭയിൽ നേതൃത്വം സുഖ സൗകര്യങ്ങളായി കഴിഞ്ഞുകൊണ്ട് സഭയുടെ മക്കളെ പട്ടിലായിക്കൊണ്ട് നിങ്ങളുടെ കൈയും കൊണ്ട് ഈ ആതുര സേവനം ഉപവിപ്രവർത്തനം ചെയ്തുകൊണ്ട് അത് നിങ്ങളുടെ വിഗ്രഹാരാധനയാണ്. വിഗ്രഹാരാധന നിങ്ങളെ തന്നെ പ്രതിഷ്ഠിച്ചുള്ള ആരാധനയാണ്. അത് നിങ്ങളുടെ കയ്യിൽ നിന്നല്ല, മറ്റവരുടെ കയ്യിൽ നിന്നാണ് കൊടുക്കുന്നത്. അതും ഇല്ലാത്തവനെ കൊടുക്കാൻ പറ്റാത്തവനെ നിങ്ങളോടൊപ്പം തന്നെ ചേർത്ത് നിൽക്കാൻ പറ്റില്ല. ആ അങ്ങനെ ഈ കർത്താവിനെ ഈ വേദനിപ്പിക്കുന്ന നാൽപ്പത് കർത്താവ് ഉപവാസവും പ്രാർത്ഥനയായിട്ടിരിക്കുന്ന സമയത്ത് പിശാച് പരീക്ഷിക്കണ പോലെയാണ് ഇല്ലാത്തവനെ താരതമ്യപ്പെടുത്തണുള്ളവൻ. മനസ്സിലായോ? അതൊക്കെ ഒരു അതൊക്കെ നെറികെട്ട നന്ദിയില്ലാത്ത നികൃഷ്ട മനോഭാവമുള്ളവർക്ക് അത് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ അർഹതപ്പെട്ട സമ്പത്തും സ്വത്താണ് ഇവർ ഈ കയ്യിലാക്കി കൊണ്ട് ചെയ്യണം. അവരെക്കാളും കൂടുതൽ സമ്പന്നരും സ്വത്തും അധികാരവും അവകാശമുള്ളവനാണ് ദരിദ്രരാക്കിയേക്കണത്. എന്നിട്ടാണ് ഈ ചോദ്യം ചെയ്യണത്. മനസ്സിലായ? അർഹത ഉള്ളതാണ്. നമ്മൾ ദരിദ്ര ഈ സീറോ മലബാർ സഭയിൽ ആരോ പാരമ്പര്യമായിട്ടുള്ളൊരു ദരിദ്രരായിട്ടുണ്ടോ അതിന് ഉത്തരവാദി സഭ നേതൃത്വം വഹിച്ചവർ തന്നെയാണ്. അതിനകത്തും അപ്പോൾ ജോലി എടുത്തൂടെ, മറ്റെടുത്തല്ലേ, പല ന്യായീകരണങ്ങളുണ്ടാവാം. എന്തുകൊണ്ട് അവരെ ശ്രദ്ധിച്ചില്ല, എന്തുകൊണ്ട് അവരെ വളർത്തിയില്ല, എന്തുകൊണ്ട് അവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല, അതാരും അംഗീകരിക്കില്ല. അവന് സത്യത്തിൽ അവന് വളഞ്ഞ വഴിയോ അതിനുള്ള സ്വാധീനിക്കാനായിട്ടുള്ള തന്ത്രങ്ങളോ അവന് ശിശുവിനെ പോലെ ആയതുകൊണ്ട് അവന് ഈ കാപ്പട്ടി അറിയാത്തതുകൊണ്ട് അവൻ ദരിദ്രനായി പോയി. കാപ്പട്ടിയുള്ളവൻ പിടിച്ചു നിന്ന് അവന് തന്ത്രങ്ങളറിയാം, സൂത്രശാലിയാണ്. അവന് സമ്പത്ത് അടിച്ചു മാറ്റാനും അറിയാം, അവന് സ്ഥാനങ്ങൾ കയറി നിന്ന് അധികാരം നിന്നുകൊണ്ട് വിധിക്കാനും അറിയാം, ഭരിക്കാനും അറിയാം. അവൻ്റെ സ്വത്ത് വകകളൊന്നും നഷ്ടപ്പെടില്ല. അപ്പം അവൻ മാന്യന്മാരായി. ക്രിസ്തുവിന് വേണ്ടി നിഷ്കളങ്ക ശിശുവിൻ്റെ മനോഭാവമുള്ളവരെ ചൂഷണം ചെയ്ത് പറ്റിച്ച് അവൻ ദരിദ്രനായപ്പോൾ അവൻ ഈ നാടിനും സഭയ്ക്കും വെറുക്കപ്പെട്ടവനായി തീർന്നു. ഇതാണ് ഈ സഭയ്ക്ക് പറ്റിയേക്കണത്. ദരിദ്ര കർഷക വെള്ളടിക്കാരെന്ന് ഈ വെള്ളടിക്കാരൊക്കെ അവരെ ചേർത്ത് പിടിക്കും. ദരിദ്ര വെള്ളമടിച്ച് ദരിദ്രരായവരുണ്ട്, ചേർത്ത് പിടിക്കും. തോന്നിവാസമായിട്ട് നടത്തി ജീവിച്ചവരുണ്ട്, അവരെ ചേർത്ത് പിടിക്കും. ഇത് സത്യത്തിനും നെറ്റിയിൽ വേർപ്പ് കൊണ്ട് അധ്വാനിച്ച് വളർന്ന പാരമ്പര്യം നോക്കണം. പാരമ്പര്യം ഏത് രീതിയിലാണ് ജീവിച്ചു പോകുന്നവർ നോക്കണം. അങ്ങനെയുള്ളവർ ഏത് രീതിയിലാണ് അവർ ഈ ദരിദ്രരായി എന്ന് ചിന്തിക്കണം. സഭാ മക്കളെ നോക്കിക്കാണുന്നത് സമ്പത്തിലും സ്വത്തിലല്ല.
മനസ്സിലായോ? ഇവിടെ നമ്മുടെ ഈ നമ്മൾ കൊണ്ടുവന്ന സത്യവും നീതിയുടെയും പൈതൃകമാണ് ഇവർ അത് മുതലെടുത്തേക്കണം. ആ ചൈതന്യം, ആ സീറോ മലബാർ മര്യാദക്കാർ എവിടെ ഞങ്ങളെപ്പോലെ പാവങ്ങളുടെ നീതിപൂർവമായ ജീവിത രീതി കണ്ടിട്ടാണ് ഇവർ അത് മുതലടിച്ച് മാറ്റണത്. ഈ കാശുള്ളവർ നീതിയുള്ളവരാണെങ്കിൽ ഈ പാവങ്ങൾ പരിഗണിക്കില്ലേ? അവരോടൊപ്പം ചേർത്ത് അവരോടൊപ്പം തന്നെ ഉയർത്താനല്ലേ നോക്കുള്ളൂ. ഇതാണ് ഈ വൈദികരും ഈ ഇപ്പോഴത്തെ വിവിധ വൈദികരും ഈ അച്ഛന്മാരും ഇവർ കൈകാര്യം അവർ അവർ ആള് എന്താള്? നിങ്ങൾ മനസാക്ഷിയോട് നിങ്ങൾ തന്നെ ചിന്തിച്ചേക്ക്, എത്ര നിങ്ങൾ പൂർണ്ണ മര്യാദ ഉള്ളവരാണോ? പൂർണ്ണ നന്മയിൽ സ്വീകരിക്കുന്ന പൂർണ്ണ എല്ലാം തികഞ്ഞവരാണോ? ഒന്ന് ആത്മപരിശോധന നടത്ത്. ഞാൻ തന്നെ പറയുന്നു, ആത്മപരിശോധന നടത്ത്, എന്നിട്ട് വിധിക്ക് ഈ സഭയിലെ മക്കളാ. നമ്മൾ ആഗ്രഹിക്കുന്നത് ഏകീകൃത കുർബാനയാണ്. അതിന് നമുക്ക് എന്തിനാ തടസ്സം? ഇത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ റീത്ത് വേറെ ആയിരിക്കണം. ഈ സീറോ മലബാർ സഭയിലെ റീത്ത് ഏത് കുർബാന അർപ്പിക്കാനാണ്? നിങ്ങൾ വിവിധ വൈദികരെന്നോ ചോദിക്കുക, ഏത് കുർബാനയാണ് അർപ്പിക്കേണ്ടത്? സീറോ മലബാർ സഭയിലെ സഭാ മക്കൾക്ക് ഏത് റീത്തിലുള്ള കുർബാന അർപ്പിക്കേണ്ടത്? സഭ ഈ സഭ marpappa നിരോധിച്ച കുർബാന, അതായത് ജനാബ് കുർബാനയാണോ, അല്ലെങ്കിൽ marpappa syro malabar സഭയിലെ വിശ്വാസികൾക്ക് അർപ്പിക്കേണ്ട കുർബാന ഏകീകൃത കുർബാനയാണോ? ഏതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? മാർപ്പാപ്പയ്ക്കേക്കാളും വലിയ പാപ്പന്മാരാരെങ്കിലും ഒന്ന് പറ, ഏതാണ് നടത്തേണ്ടത്? നമ്മൾ അവകാശം ഇത് വാശിയും വീറും തീർക്കാനും വാശിയും പകയും തീർക്കാനുള്ള സ്ഥലമല്ല വിശുദ്ധ കുർബാന. നിങ്ങൾ ഞങ്ങൾ വിശ്വാസികളെ മറ്റുള്ള വിശ്വാസികളുടെ വേദന തിരിച്ചറിയണ്ടേ? ഇതാരാണ്? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ സഭ വിട്ടു പോകണം. എന്നിട്ട് ഈ സഭ വിട്ട് ഈ നീചപ്രവൃത്തി ചെയ്യുന്നവരാണ് നമ്മളോട് സഭ വിട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ ഈ സംഘടന വിട്ടു പോകാനെന്ന് പറയുന്നത്. ഇവർക്ക് എന്താ അധികാരം? ഇവർ കടിച്ചു തൂങ്ങിയത് കൊണ്ട് അനീതി പ്രവർത്തിക്കുന്നവരാണ്. കാര്യം അവർ ഇങ്ങോട്ട് പണമുണ്ട് പണമുണ്ട് പണം ഏത് രീതി കൂടി ഉണ്ടാക്കുന്നു, അവർ ഏത് രീതി കൂടി ആത്മീയത പുലർത്തുന്നു, അവർ ഏത് രീതി കൂടിയാണ് അവർ വിശ്വ സഭയിൽ വിശ്വാസികളെ ചേർത്ത് പിടിക്കുന്നത്, ഏത് കണ്ണോട് കൂടിയാണ് അവർ നോക്കിക്കാണുന്നത്. അങ്ങനെ സ്വയം ആത്മപരിശോധന നടത്തിയിട്ട് വിധി കൽപ്പിക്കുക. അല്ലാണ്ട് കുറച്ച് ആൾക്കാർ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എതിരാണ്, എനിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എതിരാണെങ്കിലും എൻ്റെ സത്യത്തിന് യാതൊരു മാറ്റമില്ല. ദൈവമുണ്ട്, ഒരു ശക്തിയായ ഒരു ദൈവമുണ്ട് എനിക്ക്, ഏക ദൈവം, ക്രിസ്തുവിലൂടെ ആ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള കർത്താവിലുള്ള വിശ്വാസം, അതാണ് എൻ്റെ ദൈവം.
അതിന് നിങ്ങൾക്ക് പതി തൊണ്ണൂറ്റൊമ്പതും ജനങ്ങൾ സപ്പോർട്ടായിരിക്കും. അത് ഭൂമിയിലുള്ള അധികാരം. അതാണ് കർത്താവ് ഈശോ പറഞ്ഞ്, എൻ്റെ എൻ്റെ അധികാരം ഭൂമിയിലല്ല, സ്വർഗത്തെ. സ്വർഗസ്ഥനായ പിതാവ് അയച്ചവൻ അവൻ്റെ ഹിതം അനുസരിച്ച് ഞാൻ അനുസരണ വിധേയപ്പെട്ടാണ് ക്രിസ്തു ഇവിടെ ജീവിച്ചത്. അല്ലെങ്കിൽ പണ്ടേ ക്രിസ്തുവിനെ ഈ ഇതിൽ നിന്ന്, ഈ ത്യാഗത്തിൽ നിന്ന്, ഈ കഷ്ടപ്പാടിൽ നിന്ന്, ഈ കുരിശുമരണത്തിൽ നിന്ന് വിട്ടുപോയിക്കൂടെ? എൻ്റെ ഐഹികമായ ഒരു സ്ഥലവും ആ സ്ഥലമല്ല ഭൂമി. അപ്പോൾ നിങ്ങൾ നിങ്ങൾ അധികാരത്തിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്ക് നിങ്ങളുടേതായ ചിന്താഗതി. നിങ്ങൾ ഈ ഭൂമിയിലുള്ള അധികാരവും ഈ സാമ്രാജ്യവും ഈ അംഗീകാരവും ഈ പൊങ്ങച്ചവും ഒക്കെ കിട്ടാൻ വേണ്ടി, ഈ പരിഗണനയൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ അതിൻ്റെ മറവിൽ കുറേ നീചപ്രവൃത്തികൾ ചെയ്യണം. നിങ്ങൾ അറിഞ്ഞ അറിയാഞ്ഞോ അറിയാതെയോ ഒക്കെ പാവങ്ങളുടെയൊക്കെ, പാവങ്ങൾക്ക് കിടക്കേണ്ട അന്തി ഉറങ്ങേണ്ടതും പാവങ്ങൾക്ക് നാണം മറക്കേണ്ട വസ്ത്രം മറ വസ്ത്രവും അവന് ഭക്ഷിക്കേണ്ട ഭക്ഷണവും അവന് കഴിക്കേണ്ട മരുന്നുകൾ, അതിൻ്റെ ഔഷധവും ഇതൊക്കെല്ലാം നിഷേധിച്ചും കൊണ്ട് നിങ്ങൾ ആ നിഷേധം അടിച്ചു മാറ്റുന്നു. നിങ്ങൾ സമ്പന്നരെ കൂടി അവർക്ക് അവിടെ അവകാശപ്പെട്ടാൽ നിങ്ങൾ സമ്പന്നനാവണത്. എന്നിട്ട് നിങ്ങൾ പുച്ഛിക്കണ്, പല്ലിളിക്കണ്, ദരിദ്രരെ തള്ളുന്നു. അവൻ കഴിവേട്ടൻ പോക്കറി, അവൻ തെമ്മാടി, എല്ലാ തരത്തിലും ദോഷം. കാര്യം ദരിദ്രനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതെല്ലാം പീഡനങ്ങൾ കൊടുക്കും, പിന്നെ മാറി നിന്നുകൊണ്ട് പല്ലിളിച്ച് വിധിക്കുകയും ചെയ്യും കുറ്റക്കാരനായി. കാര്യം അവൻ്റെ പിന്നിൽ ചെയ്യാൻ പറ്റുള്ള അപ്പ കഷ്ണമായിട്ട് തൂങ്ങി പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പല വിധത്തിൽ പല രീതിയിൽ കാര്യങ്ങൾ നട നേട്ടി എടുക്കട്ടെ. അല്ലെങ്കിൽ യാത്രയിലാണെങ്കിലും സൗജന്യമായ വണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും പരിഗണന, അല്ലെങ്കിൽ കുറച്ച് പേര് യോഗ്യരായിട്ടൊന്ന് ജനങ്ങൾ മറ്റുള്ള വിചാരം വേണ്ടി അവർക്ക് കാര്യങ്ങൾ നടത്താൻ എളുപ്പമാണ്. ഈ ദരിദ്രം വന്നിട്ട് വല്ല വിലയുണ്ടോ? അതാണ് ഇന്ന് സഭയ്ക്ക് നേരിടുന്ന എല്ലാ ഏറ്റവും വലിയ വെല്ലുവിളി. ആദ്യം സഭയിൽ നേതൃത്വം വഹിക്കുന്നവരെ ശരിയായ ക്രിസ്തുവിലേക്ക്, ക്രിസ്തു ചൈതന്യത്തിലേക്ക് കടന്നു വന്ന് യഥാർത്ഥ വിശ്വാസികളെ ചേർത്ത് പിടിക്കാനും അവരെ സംരക്ഷിക്കാനും അവരെ അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുവാനും അവർക്ക് അംഗീകരി അംഗീകരിച്ചിട്ടുള്ള ഈ കുർബാന അർപ്പിച്ച് ആ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാനുള്ള ആ അവകാശങ്ങൾ ധ്വംസിക്കാതെ ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളും അത് ബാധ്യസ്ഥരാണ്, അത് കടപ്പെട്ടവരാണ്. അതിനുവേണ്ടി നമ്മൾക്ക് ഒത്തൊരുമിക്കുക. അതിനാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് നേതൃത്വം വഹിക്കുന്നവർ ശിശുവിനെ പോലെ നിഷ്കളങ്കരും അത് കർമ്മ യോഗ്യരായിട്ടുള്ള, അതായത് സ്ഥാനങ്ങളോ സമ്പത്തോ മറ്റ് ഇതിൽ സ്വാധീനത്തിന് വലയിൽപ്പെടാത്തവരായെങ്കിൽ ക്രിസ്തുവിന് സാക്ഷി, ക്രിസ്തുവിൻ്റെ മുഖം മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ആ സംഘടന നേതൃത്വ പാഠവും നമ്മുടെ സഭയിലുണ്ടാവണം. മറ്റ് ആൾക്കാർ ചിരിച്ചും വരും, മറ്റു വിജാതിയിലും മറ്റു രൂപതയിലുള്ളവർ. അവരല്ല, നമ്മൾ ആദ്യം നമ്മുടെ മക്കൾ, നമ്മുടെ സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും കുറവുകൾ വന്ന് മാറി നിന്നാൽ ശരിയാവും? അവർ അതുപോലെ സഭ മക്കൾ നോക്കിക്കാണണം, അവരെ പരിഹരിക്കണം. എന്നിട്ടാണ് മറ്റുള്ളവർ തന്നെ നോക്കുന്നത്. അവർക്ക് അവരുടേതായ സഭകളുണ്ട്, നേതൃ നേതൃത്വം കൊടുക്കാൻ, അവർക്ക് സഹായിക്കാൻ കാര്യങ്ങൾ. നമുക്ക് കൂടുതൽ ക കവിഞ്ഞൊഴുകുമ്പോൾ നമുക്ക് ധാരാളം ചെയ്യാം. അത് ചോദിക്കണം സഭാ മക്കളോട്. അത് സഭാ സ്വത്തുക്കളും സഭയിലുള്ള എല്ലാ വരുമാനങ്ങളും സഭയിലെ ആ ഇടവങ്ങളും എല്ലാവരും അറിയണം. ആ വിരുവ അല്ലാണ്ട് കുറേ കൈക്കാരന്മാരും അച്ഛന്മാരും കൊച്ചച്ഛന്മാരും കുറേ വേണ്ടപ്പെട്ട ഈ ഭൂമുടമക്കാരും അത് പ്രധാന സമ്പന്നരുടെ പ്രധാനികളെയൊക്കെ മാത്രം അറിയിച്ചിട്ടില്ല. മനസ്സിലായോ? അത് ലോകത്തെണ്ടിത്തരും തന്തയില്ലാത്ത നെറികേടാണ് കാണിക്കുന്നത്. നമ്മുടെ സഭാ മക്കളെ എല്ലാവരും അറിയിച്ചിട്ട് വേണം സഭയിലെ ഏ ഏത് കാര്യവും അവർ പണമായിട്ടും ഏത് എന്ത് ഇടപാട്ടാണെങ്കിലും അത് സഭയിലെ ആ ഇടയലേഖനത്തിൽ അറിയിക്കണം. ഇടയലേഖനം നമ്മൾ സർക്കുലറൊക്കെ വായിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ട് വായിക്കാനുള്ള ആ പാരമ്പര്യം ഉണ്ടാവണം, ആ പൈതൃകം ഉണ്ടാവണം, ആ മര്യാദ ഉണ്ടാവണം, ആ അനുസരണം ഉണ്ടാവണം സർക്കുലർ വായിക്കാനുള്ള. അത് നിഷേധിച്ച് മൂടി വെച്ചും കൊണ്ട് കുറച്ച് ആൾക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനമാവുമോ? ഇതാണ് ഈ നമ്മുടെ സഭയിലെ നേതൃത്വം വഹിക്കുന്ന ഓരോ സംഘടനകൾ. കുറച്ച് ആൾക്കാർ തീരുമാനിക്കുന്നു, അത് ശരി, അത് പാസ്സാക്കി. ആ കുറച്ച് ആൾ കോടതിയിൽ പോയാലും അവിടെ പാസ്സാക്കി. അങ്ങനെ ഊടായ്പ കാണിച്ചല്ല, പക്ഷെ ദൈവം കാണുന്നുണ്ട്. സത്യത്തിൻ്റെ മാർഗത്തിലല്ല, അവൻ്റെ വ്യക്തിപരമായ മാർഗത്തിലൂടെ വ്യക്തി താല്പര്യത്തിലൂടെ അവൻ തീരുമാനിക്കുന്നു, അവനാളാവുന്നു. ഇതാണ് മര്യാദ. അതാണ് ഇന്ന് കൂടുതലും നമ്മുടെ സീറോ നസ്രാണി സഭയിലെ syro malabar സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികൾക്കും അനേകം കോടിക്കണക്കിന് രൂപയുണ്ട്. അത് അവരുടേതായി ഇങ്ങനെ ഉള്ള ആൾക്കാരെ അടിച്ചു മാറ്റുന്നത് അവരെല്ലാം തീരുമാനിക്കുന്നു, അവർ ഓഡിറ്റ് ചെയ്യുന്നു, അവർ തന്നെ കണക്ക് പാസ്സാക്കുന്നു, അവർ തീരുമാനിക്കുന്നു. അയ്യോ പാവങ്ങൾ ഇതിനെ ചെയ്യാൻ പാറ്റികൾ അടിമകളായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഈ സഭ ഈ അടിമകളുടെ സ്വത്തും സമ്പത്തും സമയവും ആരോഗ്യവും കളഞ്ഞാണ് ഇവർ ഈ കുതിച്ചു ഉയരണത്. അവർക്ക് സമ്പത്ത്, പിന്നെ അവർക്ക് പഠിക്കാൻ സൗകര്യമായി, പഠിച്ചു വളരാ, അവർക്ക് ജോലി കിട്ടണമെങ്കിൽ അതിനുള്ള വളഞ്ഞ വഴി കൂടി അവർക്ക് സമ്പത്തും കൊടുത്ത് കാശ് ഇതെല്ലാം തിരിച്ച് അവർ എടുക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പം അങ്ങനെ സമ്പന്നനാവുന്നു, വിദ്യാസമ്പന്നനാവുന്നു, സ്ഥാനമാനങ്ങൾ കിട്ടുന്നു, അധികാരം കിട്ടുന്നു, മേനി മിനുക്കി നടക്കുന്നു, വാഹനം മേടിക്കുന്നു, സാമ്രാജ്യം കൊട്ടാരം പണിയുന്നു. അവരാ ഇങ്ങനെ ഇങ്ങനെയാണ് ഓരോ. അപ്പം ആ സമയം കുറച്ച് പകുതി ഈ പാവങ്ങൾക്ക് കൂടി സഹായിച്ചു കഴിഞ്ഞാൽ അവരെക്കാളും ഉന്നതിയിലേക്ക് എത്താം. സഭ നല്ലോണം വളർന്നേനെ. സഭാവിശ്വാസികൾ, യഥാർത്ഥ സത്യവിശ്വാസികൾ വളരെയധികം സഭയ്ക്കൊരു ചൈതന്യവും ആശ്രയമായിരുന്നേനെ. ഇത് ഈ വളഞ്ഞ വഴിക്കുള്ള അവർ കുറച്ച് മറ്റു ആൾക്കാർ വളർന്ന് സഭയിലെ വലിയ വലിയ പാരമ്പര്യം എന്ന് മേനി നടിക്കുന്ന വലിയ സമ്പന്നരായി സമ്പത്തിൻ്റെ ഉടമകളായി മാറി കളിക്കുന്നു. മറ്റവരൊക്കെ പോക്കറി, സമ്പത്ത് നേടാത്തവൻ, ഏ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നവൻ, കൂരയിൽ കിടക്കുന്നവൻ, ടർപ്പാളിട്ട് ഇരിക്കുന്ന അവൻ സമ്പന്നൻ. പക്ഷെ അവനാണ് ദൈവത്തിൻ്റെ മുമ്പിൽ കോടീശ്വരൻ. ആത്മാവിൽ ദരിദ്രരാവാത്തവനാണ്, ഈശ്വരനിൽ സമ്പന്നനാണ്. നിങ്ങളൊക്കെ ഈ സമ്പത്ത് വഴികൾ ആത്മാവിൽ ദരിദ്രരാണ്, യേശുവിൽ വെറുക്കപ്പെട്ടവരാണ്. പക്ഷെ അവർ ഈ ഈ ദരിദ്രരാണ് സീറോ മലബാർ സഭയിലെ സഭയ്ക്ക് അവകാശികൾ. അവിടെ അടിമകളാക്കി അടിച്ചമർത്തിയേക്കിനാണ് നിങ്ങൾക്ക് അടിച്ചു തൂങ്ങിയിരിക്കുന്നു. അവകാശികൾ ഈ സീറോ മലബാർ സഭയുടെ സ്വത്തിന് എല്ലാ വരുമാനങ്ങൾക്കും അവകാശികൾ ദരിദ്രരാണ്. ആ ദരിദ്രരുടെ ഇതാണ് നിങ്ങൾ ജോലി തേടിയേക്കണതും ഏത് സമ്പത്തുണ്ടായിക്കണം, വളർച്ച ഉണ്ടായിക്കണം, വിദ്യാഭ്യാസത്തിനുള്ള വഴികളുണ്ടാക്കിയേക്കണത് എല്ലാം ഇതിൽ നിന്ന് ഉണ്ടാക്കിയേക്കണത്. ഏത് അല്ലാണ്ട് ആരും പൊട്ടി വീണ് ഉണ്ടാക്കിയേക്കണല്ല, സഭയിലൂടെ നിന്നാണ് എല്ലാവരും വളർന്നേക്കണത്. അതിനകത്ത് വളരാൻ പറ്റാത്ത ദരിദ്രർ എന്നെ പോലെയുള്ള ആൾക്കാർ അടിച്ചമർത്തി. അതാണ് മറ്റുള്ളവർ സഭയ്ക്ക് അവകാശപ്പെട്ടതും അവർ ആരും അവതാരികൾ അവകാശപ്പെട്ടവനെ കൂടി അടിച്ചമർത്തിക്കൊണ്ട് ഇല്ലാതായിക്കൊണ്ട് അവന് വേണ്ട അല്ലാത്ത ആരോപണങ്ങൾ പ്രചരിപ്പിച്ചും കൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടിച്ചു താത്തിക്കൊണ്ട് അവൻ്റെ സർഗവാസനകളെയും തളർത്തിക്കൊണ്ട് അവനെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് എവിടെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു ഇത് അവനെ ഒഴിവാക്കാൻ എങ്ങനെ ശ്രമിക്കും, അതെല്ലാം ചെയ്യും. അതാണ് നമ്മൾ ഈ സഭയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടവയിലൊക്കെ തഴയപ്പെട്ടത്. എന്നിട്ട് നമ്മൾ മോശക്കാരായിട്ടല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ നീതിപരമായിട്ട് ജീവിക്കണോണ്ടാണത്. Okay okay okay.